സീനിയർ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ER രാഗേഷുമുണ്ട്. രാഗേഷ്, ഇതുവരെയുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളുടെ സൂചനകൾ എന്താണ്? ഒന്ന് ക്രോഡീകരിച്ച് പറഞ്ഞാൽ.
മഞ്ജുഷ, ഇതുവരെയുള്ള എക്സിറ്റ് പോളുകൾ അനുസരിച്ച് ബിജെപിക്ക് മുൻതൂക്കം നൽകുന്നതാണ്, അല്ലെങ്കിൽ 27 വർഷത്തിന് ശേഷം ബിജെപി ഡൽഹിയിൽ അധികാരം പിടിക്കുമെന്ന സൂചന നൽകുന്ന എക്സിറ്റ് പോളുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കണക്കുകൾ നോക്കുകയാണെങ്കിൽ മെട്രിക്സിന്റെ കണക്ക് പ്രകാരം 35 മുതൽ 40 വരെ സീറ്റുകൾ ബിജെപി നേടും. അവിടെ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 36 സീറ്റാണ്. ആം ആദ്മി പാർട്ടി പരമാവധി 37 സീറ്റുകൾ നേടുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് സർക്കാരുണ്ടാക്കാം.
അതായത് തൂക്കുസഭയാണ് അവിടെ അല്ലേ? അതൊരു തൂക്കുസഭ.
തൂക്കുസഭയ്ക്കാണ് സാധ്യത കൽപ്പിക്കുന്നത്. എങ്കിൽ പോലും അതൊരു മുൻതൂക്കം ബിജെപിക്കാണുള്ളത്.
അതെ,
32 മുതൽ 37 സീറ്റ് വരെയാണ് ആം ആദ്മി പാർട്ടിക്ക് പ്രവചിക്കുന്നത്. കോൺഗ്രസ് പരമാവധി ഒരു സീറ്റ് എന്ന നിലയിലേക്ക് എത്തും. ചാണക്യ വ്യക്തമായ ഭൂരിപക്ഷം ബിജെപിക്ക് നൽകുന്നുണ്ട്. 39 മുതൽ 44 വരെ സീറ്റുകൾ നേടുമ്പോൾ 25 മുതൽ 28 സീറ്റ് വരെയാണ് പരമാവധി നേടാൻ കഴിയുക ആം ആദ്മി പാർട്ടിക്ക്. കോൺഗ്രസ് 2 മുതൽ 3 സീറ്റുകൾ നേടും എന്ന് പറയുന്നു. ഇത് കൂടാതെ JVC അടക്കമുള്ള പോളുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. JVC പറയുന്നത് അവിടെയും ബിജെപിക്ക് കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി സർക്കാർ ഉണ്ടാക്കാം എന്നുള്ളതാണ്. 39 മുതൽ 45 സീറ്റ് വരെയാണ് ബിജെപിക്ക് പ്രവചിക്കുന്നത്. ആം ആദ്മി പാർട്ടി 31 സീറ്റിൽ ഒതുങ്ങും. കോൺഗ്രസിന് 2 സീറ്റാണ് പരമാവധി പ്രവചിക്കുന്നത്. മറ്റുള്ളവർ ഒരു സീറ്റ് നേടും. പീപ്പിൾ പ്ലസ് ഒരു ഏകപക്ഷീയ വിജയം അവിടെ ബിജെപിക്ക് പ്രവചിക്കുന്നു. അതായത് 51 മുതൽ 60 വരെ സീറ്റുകൾ നേടിക്കൊണ്ട് ബിജെപി അധികാരത്തിൽ വരുമെന്ന് പ്രവചിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ പ്രകടനം പരമാവധി 19 സീറ്റുകളിൽ ഒതുങ്ങും എന്നാണ് പറയുന്നത്. 10 മുതൽ 19 സീറ്റ് വരെയാണ് പറയുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് വി ഡിസൈഡ് ആണ്. അത് പ്രകാരം 49.2% വോട്ട് ഷെയർ നേടിക്കൊണ്ട് ആം ആദ്മി പാർട്ടി അധികാരം പിടിക്കും. 46 മുതൽ 52 വരെ സീറ്റുകൾ നേടും എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ബിജെപിയുടെ പ്രകടനം 18 മുതൽ 23 വരെ സീറ്റുകൾ ഒതുങ്ങും. ബിജെപി പക്ഷേ 42% വോട്ട് അവിടെ നേടുമെന്ന് പ്രവചിക്കുന്നുണ്ട്. കോൺഗ്രസ് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ചിലപ്പോൾ ഒറ്റ സീറ്റും ലഭിക്കില്ല, അല്ലെങ്കിൽ ഒരു സീറ്റിൽ ഒതുങ്ങും. അവരുടെ വോട്ട് ശതമാനം 5% ഒതുങ്ങും എന്നാണ് ഇപ്പോൾ പ്രവചിക്കുന്നത്. അങ്ങനെ വി പ്രിസൈഡ് മാത്രമാണ് ഇതുവരെ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് അധികാരം നിലനിർത്താൻ കഴിയുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. മറ്റു എല്ലാ എക്സിറ്റ് പോളുകളും, പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോളുകളും ബിജെപിക്കാണ് സാധ്യത പറയുന്നത്, ബിജെപിക്കാണ് മുൻതൂക്കം കൽപ്പിക്കുന്നത്. മഞ്ജുഷ്.
പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ ഒട്ടുമിക്കതിലും ബിജെപിക്ക് സാധ്യത പറയുകയാണ്. സാധ്യത എന്ന് പറയുമ്പോൾ അത് പലയിടങ്ങളിലും 50 സീറ്റുകളിൽ കൂടുതൽ നേടാമെന്നുള്ളതാണ്. 36 സീറ്റുകൾ കേവല ഭൂരിപക്ഷം വേണ്ടിടത്താണ്. 50-ലേറെ സീറ്റുകൾ പോലും ബിജെപിക്ക് പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകളുണ്ട്. അതേസമയം 20 സീറ്റിൽ താഴെ പോലും ആം ആദ്മി പാർട്ടി പോകാം എന്ന് പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് യാതൊരു പ്രതീക്ഷയും എക്സിറ്റ് പോളുകളിൽ ഇല്ല. കോൺഗ്രസ് അങ്ങനെയാണ്. ഡൽഹിയിൽ അല്ലാതെയും കോൺഗ്രസിനൊരു പ്രതീക്ഷയുമില്ല.
ഒരു സീറ്റ് കിട്ടിയാൽ അത് ഭാഗ്യം എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അവിടെ പരമാവധി 2 മുതൽ 3 സീറ്റുകൾ വരെ കോൺഗ്രസിന് കിട്ടിയേക്കാം എന്നുള്ളതാണ്. പീപ്പിൾസ് ഇൻസൈറ്റ് പ്രകാരം 40 മുതൽ 44 സീറ്റുകൾ വരെ BJPക്ക് പറയുന്നുണ്ട്. ഒരു സീറ്റ് അവിടെ കോൺഗ്രസിന് പറയുന്നുണ്ട്. 25 മുതൽ 29 സീറ്റുകളാണ് ആം ആദ്മി പാർട്ടിക്ക് പറയുന്നത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇതുവരെ ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും പ്രതികരണം അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് BJPക്ക് വേണ്ടിയുള്ള ഒരു എക്സിറ്റ് പോൾ എന്നുള്ളതാണ്. ഡൽഹിയിലെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളോടുള്ള ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും പ്രതികരണം. റിയാലിറ്റി, അത് യാഥാർത്ഥ്യം ഇതല്ലായിരിക്കും, അത് 8-ാം തീയതി മനസ്സിലാകും എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പോലും ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവിടെ ചില അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്ന് ആം ആദ്മി പാർട്ടി സംശയിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ട്. ഇപ്പോൾ.